നൂറ് ശതമാനം ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവും പ്രവർത്തനവും ഒക്കെ വളരെ നേരത്തെ തന്നെ തുടങ്ങിയവരാണ് യു ഡി എഫ്. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ ഏകദേശം ഞങ്ങളുടെ കമ്മിറ്റികളും ബാക്കി പ്രവർത്തനങ്ങളൊക്കെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെയാണ് സ്ഥാനാർത്ഥിയെ കാത്തു നിൽക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി ഞങ്ങൾ വീടുകൾ കയറുന്ന പരിപാടിയിലേക്ക് നടന്നു കഴിഞ്ഞു. പ്രചരണ പരിപാടികൾ ഒരുപാട് ഇന്ന് നിങ്ങൾ കണ്ടു. നിലമ്പൂരിൽ ഇതുവരെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ ആവേശമാണ് ഇന്ന് പ്രവർത്തകർക്കും ജനങ്ങൾക്കും നിലമ്പൂരിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയല്ല, ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഈ സ്വരാജ് വന്നതോടുകൂടി ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് നിലമ്പൂർ മാറിയില്ലേ?
അതല്ലെങ്കിൽ രാഷ്ട്രീയ പോരാട്ടമല്ലേ?
സ്വതന്ത്രരേക്കാൾ ഉപരി.
അതല്ലെങ്കിലും ഞാൻ ഉറപ്പല്ലേ, നമ്മൾ മത്സരിക്കുമ്പോ അപ്പുറത്തൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയല്ലേ നമ്മൾ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അത് ആരായി ആരായാലും നിങ്ങൾക്ക് തന്നെ ബോധ്യമാണ്, ഞങ്ങൾ ഒരു വലിയ കേരള നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ തിരിച്ചു പിടിക്കാനാവുമെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമായ കാര്യമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിന്റെ മാത്രം തെരഞ്ഞെടുപ്പല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഉണ്ടാവുക. ആ വിധി എന്ന് പറയുന്നത് ഈ ഇടതുപക്ഷ ദുർഭരണം അകറ്റുക എന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി കൂടി നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന.
ഓക്കെ.